ഉള്ള മണ്ണൊക്കെ എല്ലാം വാരി ഇട്ടിരിക്കുകയാണ്. ഏ ആ ഒക്കെ. ആ കയ്യോടെ എൻ്റെ നല്ല കൊത്തലുമുണ്ട്. നീ ആർക്കെങ്കിലും
രാജേഷ് വന്നപ്പോൾ തന്നെ ആന അറിഞ്ഞല്ലടാ.
ഏ എന്തോ അങ്ങനെ വിളിക്കാം.
അമ്മരിപ്പോ ചെല്ലും.
ഈ പുള്ളി ഇരിക്കുന്ന അവിടം വരെ വരണം അല്ലേ? ഓർത്താണ് മുള്ളണത്. ഏ ഏ അച്ഛാ അങ്ങനെ ഒന്ന് പുറകെ മാറ്റിയിടും. ഇളകിട്ടാണ് മുണ്ടാണോ വെച്ചത്? ആ വേണ്ടത്. ഇനിയപ്പോ ചോറ് കഴിക്കാൻ വിളിച്ചല്ലേ വരാഞ്ഞത്?
ഞാൻ ഊണ് കഴിച്ചായിരുന്നല്ലോ.
നമുക്ക് അങ്ങനെ
പിന്നെ അന്നേരം നമ്മൾ സമയം ചോദിക്കും.
ലൈറ്റിനൊന്ന് കാര്യട്ടെ, ഞാൻ ചെരുപ്പെടുക്കാൻ വേണ്ടി. ആ, ഈ വർക്കത്ത് കുറവൊക്കെ നല്ലതാണ്.
അവിടെ ഇറക്കി.
ഈ വർക്കത്ത് കുറവൊക്കെ നല്ലതാണ്. കുറച്ച് ദിവസം കഴിയട്ടെ. അപ്പോൾ കഴിയാന്നാണ് നമ്മൾ ചെയ്യും. അടിക്കാം, ഞാൻ ചെരുപ്പെടുക്കട്ടെ.
ഇത് പാത്രം മേടിച്ചോ?
നേരെ വെച്ചു,
ആ, ഒരു ചെറിയ
നേരെ വെച്ചു,
എന്നാ കറക്കി തരാം, കൊടുത്തു.
എന്നാ വെച്ചേ?
കറക്കി തരാം.
വലിച്ചാ
മതിയല്ലോ.
വരാൻ വെള്ളം കൊടുത്തിട്ട്
ഇതാണ് നമ്മുടെ പഴയ ഓച്ചിറ മോഹനാന.
നിങ്ങൾ കയറിക്കാൻ.
വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാരായക്കുളത്തുള്ള റെജിയണ്ണൊക്കെ കൊണ്ടു നടന്ന ആന. അന്ന് റെജിയണ്ണന്റെ ചുമതല അരൂര് മിനിച്ചേട്ടനും അരുണൊക്കെയായിരുന്നു കൈകാര്യം. അത് കഴിഞ്ഞ് കാലങ്ങൾക്ക് ശേഷം ആന കഴിഞ്ഞ് ആന കാലങ്ങൾക്ക് ശേഷം വീണ്ടും തിരുവനന്തപുരത്തേക്ക് ആന കച്ചവടമായി. അവിടെ തിരുവനന്തപുരം കണിയിക്കാവിള ശിവനാരായണനായിരുന്നു. അവിടെ നിന്ന് പിന്നെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആന കോട്ടയം ജില്ലയിലേക്ക് വന്ന് നമ്മുടെ വേമ്പനാട് കരയിലായ ആന. ഇവിടെ വേമ്പനാട് അനന്തപുരം എന്നാണ് ആന അറിയപ്പെടുന്നത്. ആനയിപ്പോൾ അഴിച്ചേക്കണത് നമ്മുടെ വാരനാട് രാജേഷാ, പുതിയ ഏട്ടക്കാരൻ.
അവിടെ
നിങ്ങളുടെ ഫോണല്ലേ ഇത്?
അതെ അതെ, ആ മല്ല അവിടെ തന്നെ.
ചാർജ് ഇപ്പൊ തീർന്നു. പന്നെ വെച്ചേ, തട്ടിക്കൂടെ വെച്ചേ. നീ പിന്നെ എടാ വെച്ചേ, അങ്ങോട്ട് വരുള്ളൂ. മൂത്രത്തിൽ
കൃഷ്ണ പിടിച്ചോടാ.
മാർഗടിക്കൻ അപ്പടവേ, മാർഗടിക്കൻ കെട്ടിക്കാം. ചേട്ടാ, വീരം ആരെങ്കിലും ഉണ്ടാവും.
ഞാൻ വിളിച്ചു കയറ്റി.
മുതലാളി എപ്പോ ഞാൻ മൊത്തം ചത്തടിക്കുന്നുണ്ടല്ലേ, കെട്ടിയിരിക്കും, ഉറപ്പിച്ചിരിക്കുകയല്ലേ. പറഞ്ഞാൽ കയറിയിരിക്കല്ലേ, ടയറിട്ട് കൊടുത്തേക്കാണല്ലേ കളിക്കാൻ വേണ്ടി.
ഇതിൻ്റെ പേരെന്നാ? പ്രിയാൻ്റെ പേര്
ലക്ഷ്മി, വേമ്പനാട് ലക്ഷ്മി, വിജയലക്ഷ്മി.
ലക്ഷ്മി.
നല്ല മൂപ്പാനാണ്.
ചോറിൻ്റെ സമയമാണെന്ന് അല്ലേ?
3 മണിയാകുമ്പോൾ അതിൻ്റെ ഒരു ആട്ടം കൊണ്ട് കൊണ്ട് ഞാനത്. ഇവിടെ ഇപ്പം ഡെയിലി ഉണ്ടല്ലോ ചോറ്. നീരിലും മുതലാളിക്ക് കുഴപ്പമില്ല.
ചോറ് അവല് അല്ലേ?
ആ, നീരിലും പുള്ളിക്ക് എന്ത് വേണേൽ കൊടുക്കുക.
ചോറും അവലും
ഈന്തപ്പഴം, പൂവമ്പഴം,
ഈന്തപ്പഴം പൂവമ്പഴം.
പിന്നെ ഇവരുടെ കുറച്ച് മരുന്നും കൂട്ടുമൊക്കെ ഉണ്ട്.
ആ അതുണ്ട് അതുണ്ട്.
ആ, അത് എല്ലാ ആനക്കും അതേ കൊടുക്കുന്നുള്ളൂ. അത് മറ്റേ പുള്ളി പറയുന്ന മരുന്നാണ്. മരിച്ച പുള്ളി ഉണ്ടല്ലോ എന്നാണ്.
ആ വെട്ടുകത്തി എത്രയാണ്
അത് തന്നെ ഉടുക്കുറവനല്ലേ.
കൊടുക്കുക മരുന്നല്ലേ?
ആ,
പിന്നെ പുള്ളിയൊക്കെ പിന്നെ പഴയ തൊഴിലുകാരനായതുകൊണ്ട് നല്ല നല്ല മരുന്നൊക്കെ ഉണ്ടാവും.
പിന്നെ
ആ കണയിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു. അത് വെള്ളം അതിന് മേത്ത് ഒഴിച്ച്.
അതിൻ്റെ കുഴപ്പമില്ല. എന്തിനാണ് കുടിക്കാനൊക്കെ കൊടുക്കാനാണ്.
ഈ റബ്ബറിൻ്റെ ഷീറ്റിട്ട് ഭയങ്കര വലിയ ഗുണമായിപ്പോയി.
ആണ് പൊട്ടത്തുമില്ല,
വേരും പൊട്ടിയാൽ അഴുക്കും നിൽക്കുകയില്ല,
വാരി കയറ്റത്തുമില്ല. ഇപ്പൊ ആരും ഒന്നിനും സംഭവം ഉണ്ടാകത്തില്ല.
ഒരു കുഴപ്പമില്ല, സുഖമാണ്. അതന്നെ ആനക്ക് ഓവറായിട്ട് തണുക്കുകയില്ല. ഒളിച്ചോളാൻ പറയണതിനുണ്ട്.
അങ്ങനെ
ഇല്ല, ഒഴിക്കാത്ത വെള്ളം ആ ആനക്കാരൻ ചെറുക്കനെ വിളിയില്ല, ഒന്ന് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ പറ ആന. ഇതിന് എത്ര കൊല്ലം ഇതിനെ കയറാൻ?
ഇത് രണ്ടാമത്തെ കൊല്ലം. ഇതിനു മുമ്പ് ഇവർ വാങ്ങണ മുമ്പേ ഞാൻ കയറിയിട്ടുണ്ട് ഞാനെന്നെ.
അതെവിടെ വെച്ചാൽ?
അത് നമ്മുടെ മഹേഷേട്ടൻ പാട്ടത്തിനെടുത്തില്ലേ, അത് കഴിഞ്ഞിട്ടൊക്കെയാണ് പാരിപ്പള്ളിയൊക്കെ വന്ന് കഴിക്കണത്.
ആ, കുമ്പളത്ത് മഹേഷേട്ടൻ. ആ ആ
പാട്ടം ആദ്യം കൊണ്ടുവരുമ്പോൾ ഞാനത് കൊല്ലത്തിന് കൊണ്ടുവന്നു ഞാൻ.
ആ പാരിപ്പള്ളി രഞ്ജിത്തടിക്കണ.
ആ
അന്ന് ഇതിൻ്റെ പേരെന്തായിരുന്നു?
അന്ന് പഴയ പേര് തന്നെ നമ്മുടെ വനമോഹൻ എന്ന്.
വനമോഹൻ എന്നുള്ള പേരാണ് പുള്ളി കേരളം മൊത്തം അറിയാം.
അതിപ്പോൾ പഴയ പേര് തന്നെയല്ലേ, വേറെ എന്തൊക്കെ പേരിട്ടെന്ന് പറഞ്ഞാൽ ആ പേര് മാറി. ആനക്കാർക്ക് അറിയാൻ പറ്റും ഇത് വനമോഹനാണെന്ന്. അന്ന് നട മുള്ളൊക്കെ ഉണ്ടായിരുന്നു.
അന്നാണ്
ബൾബിൻ്റെ വെട്ടമൊക്കെ നല്ല ലൈറ്റൊക്കെ ഉള്ള കാരണം നോക്കി രാത്രി.
പകല് പോലെ തന്നെ കാണാം.
അതെ അതെ
സുഖ സൗകര്യത്തിലാണ് ആനകൾ നിൽക്കണം.
അതെ അതെ. പിന്നെ അതുപോലെ ആനകളെ നോക്കുന്ന ഉടമസ്ഥനാണ് ഈ വേമ്പനാട്ട് കമ്പനി എന്ന് പറയുന്നത്.
അതല്ലേ.
പിന്നെ എന്ത് മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ മേടിച്ച് കൊടുക്കുകയും ചെയ്യും. ആന അവിടെ മുഷിപ്പിക്കത്തില്ല. 10 പരിപാടി ഉണ്ടെങ്കിലും 2 ദിവസം റെസ്റ്റൊക്കെ കൊടുക്കും ആനകൾക്ക്.
ഇത് നീരുകാലം ഏത് സമയത്ത് ഇതിന്
ഈ തുലാമാസം 1-ാം തീയതി
ഒലിക്കുവാനൊക്കെ അല്ലേ?
കഴിഞ്ഞ കൊല്ലം അങ്ങനെ വിളിച്ചു ആനക്ക്.
ആ, ഇതിപ്പോൾ എത്ര നാളെന്ന് ഒലിക്കുവാനൊക്കെ? അപ്പോൾ
2 മാസം 2.5 മാസം ആനക്ക് ഒലിക്കും.
ഒലിക്കും, നല്ല തീരെ ഒലിവായിരിക്കും അല്ലേ?
താടമുട്ട ഒലിച്ചു കഴിഞ്ഞാൽ താടമുട്ട ഒലിക്കും ആനക്ക്.
ഒലിക്കും.
സാറിന് വേറെ ആനകളെ പോലെ ഇല്ലല്ലോ, ഇത് നാടൻ ആനയും ഉണ്ട്, കള്ളവലും ഇല്ല ആനക്ക്.
ആ, അതെ അതെ അതെ. കള്ളത്തരമില്ല അല്ലേ?
ഒലിച്ചു കഴിഞ്ഞാൽ വിട്ടൊലിക്കും ആനക്ക്. അച്ഛനെ പൈപ്പിൽ വെള്ളമുണ്ട്.
അതല്ലേ.
ആ
നീര് കഴിഞ്ഞാലപ്പോൾ നിനക്ക് എങ്ങനെ ഇതിനെ ഞാനപ്പോൾ
നീര് കഴിയുമ്പോൾ ആന ഒത്തിരി വേദി മേടിക്കത്തില്ല ആന.
ആ അറിയുവാനല്ലേ?
ആന അറിയും.
ചെറിയൊരു അടിക്കമ്പൊക്കെ ഇട്ട് അഴിച്ചിട്ട് പോവാം.
പിന്നെ വടിക്കമ്പൊക്കെ ഇട്ട ചങ്ങലയൊക്കെ തറയൊക്കെ നന്നാക്കിയ കൂട്ടിൽ തന്നെ നമ്മൾ ആന കഴിക്കും. ഇന്ന് ഇരുത്താൻ നോക്കും ആന.
ആയി ആ, ഇരിക്കുകയും ചെയ്യുമോ?
പിന്നെ ഇച്ചിരി പ്രയാസം, എന്നാലും ഒരു സൈഡ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ രണ്ട് സൈഡും
ഇത് എത്ര പേർക്കുണ്ട് ആന വഴി?
ആന രണ്ടു പേർക്കുണ്ട്. മുമ്പൊക്കെ ഒറ്റയ്ക്ക് ആനക്കാർ ഉന്തി ഉന്തി ഉന്തി.
ആ,
ഇപ്പം എൻ്റെ കൂടെയൊക്കെ അവനെ കൊണ്ട് ഞാൻ കൈകാര്യം ചെയ്യിപ്പിക്കും.
ആനക്കാരായിട്ടാണ് ഒറ്റച്ചട്ടാക്കണത്.
തീറ്റയൊക്കെ എങ്ങനെയാ പോകാനടാ? പന
തീറ്റ മുതലാളി പുല്ലിറക്കി തരും, പനമ്പട്ട, പിന്നെ വാഴപ്പിണ്ടി, പിന്നെ ഈ ആഞ്ഞിലയുടെ കമ്പും
ഉം. ആ ആ ആ
ആലിൻ്റെ കമ്പൊക്കെ കൊടുക്കുവാനുള്ളത്.
കൊടുക്കും.
ഇവിടെ തടി വെട്ടുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉവ്വ.
അവർ വെട്ടാൻ നേരം നമ്മളോടൊന്ന് പറയും.
നമ്മൾ അപ്പം അങ്ങനെ പോയി നമ്മൾ എടുക്കുമോ?
മുതലാളിക്ക് വണ്ടിയുണ്ടല്ലോ, വണ്ടിക്ക് പോയി നമ്മൾ എടുത്തിട്ട് വരും.
ആ, അത് വലിയൊരു കാര്യം തന്നെ അല്ലേ?
പിന്നെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളും കൊടുക്കണോ ആനകൾക്ക്?
അതെ അതെ അതെ.
അല്ലാണ്ട് ഈ പനമ്പട്ടം തെങ്ങിൻ്റെ ഓല മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. എല്ലാം മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കണം.
അത് ശരി, അത് ശരി, അത് ശരി.
അപ്പോൾ ആനകളുടെ ശരീരത്തിനും നല്ലതായിരിക്കും.
ചോറൊക്കെ
രാവിലെ അവലും ചോറും ഉണ്ട്.
ആ
ഒരു 4 മണി 5 മണിയാകുമ്പോൾ ചോറും അതിനുള്ള പച്ചമരുന്നും കാര്യങ്ങളും.
ആ നവധാന്യമൊക്കെ അല്ലേ?
അതെ അതെ. ഇത് ലേഹ്യം പോണിന് മുമ്പ് ലേഹ്യം കൊടുക്കുവാനാണ്.
ആ ആ
തിരുവനന്തപുരത്തുള്ള ഒരു ഡോക്ടറുടെ ലേഹ്യമാണ്.
ആ ആ അതല്ലേ.
അതൊരു 3 കിലോ വെച്ച് കൊടുക്കും രാവിലെ.
ഇപ്പം ഈ ബെൽറ്റിനൊക്കെ കെട്ടിയാൽ കുഴപ്പമില്ല, ബെൽറ്റ് പിടിക്കും, ബലമൊന്നും പിടിക്കില്ല അത്.
ഇല്ല ഇല്ല, നമ്മൾ ഒത്തിരി കളിപ്പിക്കാണ്ടിരുന്നാൽ മതി.
ആ, ഇതാകുമ്പോൾ
പിന്നെ അതുപോലെ ഏറ്റവും നല്ലത് ബെൽറ്റാണ്. ഇതിനെ മുറിവുണ്ടാകത്തില്ല മെയിനായിട്ട്.
ഉവ്വ ഉവ്വ.
മറ്റേ ചങ്ങലയാകുമ്പോൾ പൂണ്ട് കയറുമല്ലോ.
അതല്ലേ. പുള്ളി ഇതിൽ നിന്ന് ശീലമായി.
അതെ അതെ. അവിടെ പുത്തൻകുളത്തൊക്കെ ഇരിക്കുമ്പോൾ ചങ്ങലയിൽ കെട്ടി അതിൻ്റെ ഈ വെള്ളപ്പാടൊക്കെ ചങ്ങല പൂണ്ടിട്ട് ഇവിടെ വന്നേ പിന്നെ നടയിലും അമരത്തും ബെൽറ്റ് കെട്ടണം.
ഉവ്വ.
നീരിലും ഭയങ്കര ഏറാന്ന് തോന്നുന്നു അല്ലടാ?
നീ അത്യാവശ്യം നമ്മ ചട്ടക്കാരനായിട്ടില്ല,
അതല്ലേ.
ഒറ്റക്കാരനോടില്ല.
ചട്ടക്കാരന് വലിയ വില പിടിച്ചാൽ മാത്രമേ ഓടിക്കുകയുള്ളൂ.
പുഴയിലൊക്കെ പോയി ഇരിക്കാനൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ അതിനൊന്നും കുഴപ്പമില്ല.
വെള്ളത്തിലൊക്കെ അല്ലേ?
വെള്ളത്തിലൊക്കെ എവിടെയെങ്കിലും ചുമ്മാ ഒരു പേരിനൊന്ന് കൊളുത്തിയേക്കണം.
കൊളുത്തിയാണ്.
പിന്നെ നമ്മുടെ ഈ കോട്ടയം സൈഡിൽ പുഴയൊന്നും ഇല്ലല്ലോ.
അതെ അതെ. പിന്നെ അല്ലെങ്കിൽ കിഴക്കോട്ട് പോകണം.
അതെ അതെ. ഇവിടെ പിന്നെ ടാങ്കിലൊക്കെ ഇരുത്തിയാണ് കഴുകണത്. ടാങ്കിൽ ഈ തറയിലൊക്കെ തന്നെ ഇരുത്തിയാണ് കഴുകണത്.
അതെ.
പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഒത്തിരി മണ്ണ് വാരി ഇടത്തൊന്നുമില്ല.
ആ
ആ കിടക്കണതിൻ്റെ എരണ്ടക്കറയും പൊടിയും മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
അതെ. കഴുകാൻ എങ്ങനെയുണ്ട്? പാടാണോ?
മെയ്ക്കെട്ട് കുറവ്. നാടൻ ആനയാണെങ്കിലും ഒട്ടും മെയ്ക്കെട്ടിയില്ല.
ആ, അതല്ലേ.
ഞാനോട്
അപ്പൊ
രാജ.
അങ്ങോട്ട് കയറിക്കാനാ പറഞ്ഞത്.
പനങ്കൈ കൊടുക്കുമ്പോൾ നാരൊക്കെ കളഞ്ഞ തറയിലിട്ട് കൊടുക്കണം. നാരൊക്കെ കളഞ്ഞ് പനങ്കൈ നന്നായിട്ട് കൊത്തി അതിന്റെ ആരിന്റെ പിടുത്തമൊക്കെ കളഞ്ഞ്.
ആ, തരാം തരാം.
ഞങ്ങളായി പൊളിച്ചാൽ കിട്ടുന്ന രീതിയിൽ കൊത്തി. പുതിയൊരു ആന വിശേഷങ്ങളുമായി ആനക്കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.